നമസ്കാരം. ശ്യാംകുമാർ സാറിന്റെ ഒരു പോസ്റ്റ് ഞാൻ കാണാനിടയായി. സത്യത്തിൽ അദ്ദേഹം ആ ഒരു പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കേരളത്തിൽ വളർന്നു വരുന്നത് അപകടമാണ്, അത് ഏത് രീതിയിൽ ചെറുക്കണം എന്നുള്ള രീതിയിലാണ് ചുരുക്കി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇതൊക്കെ രാഷ്ട്രീയപരമായിട്ടൊക്കെ നമ്മൾ ചിന്തിക്കുമെങ്കിലും അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഇടയിലുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വളർച്ചയും കേരളം അതൊക്കെ ഉറ്റുനോക്കുന്ന രീതിയിലുള്ള ആൾക്കാർ തന്നെയാണ്. അത് ചിന്തിക്കുകയും അവർക്ക് ബോ പ്രത്യേകിച്ച് കേരളത്തെ ബോധവൽക്കരിക്കേണ്ട കാര്യം ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒരു സാമൂഹിക അന്തരീക്ഷം എങ്ങനെയാണ് നാടിന്റെ വളർച്ചയ്ക്ക് ഉതകുന്നത് എന്നുള്ളത് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. മറിച്ച് ഈ ഒരു സർക്കാരിന്റെ, കേരളത്തിലെ L D F സർക്കാരിന്റെ ഭരണത്തിലുള്ള പാളിച്ചകളും അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദളിത് വിഭാഗത്തെ അത്യന്തികം ആക്ഷേപിക്കുന്ന രീതിയിലുള്ള നിലപാടുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള നീതി നടപ്പാക്കാതിരുന്നിട്ടുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള എത്രയോ കാര്യങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ബജറ്റ് വിഹിതങ്ങളായാലും ശരി, അതുപോലെ തന്നെ ഗ്രാന്റ്, കുട്ടികളുടെ ഗ്രാന്റ് വിഷയത്തിൽ ഇതൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഇവിടെ തൊഴിലാളി വർഗത്തിനും ഇവിടുത്തെ പാവങ്ങൾക്കും പട്ടിണി പാവങ്ങൾക്കും വേണ്ടി L D F സർക്കാർ മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളൊരു വ്യാജ പ്രചാരണങ്ങൾ നടത്തി കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ് സത്യസന്ധമായിട്ട് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്. ശ്യാം സാറിനെ പോലെയുള്ളവരൊക്കെ നല്ല രീതിയിൽ ജോലി എടുക്കുന്നുണ്ട്, നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല. എങ്കിലും അദ്ദേഹത്തിന് പറയുന്നതിനൊരു പരിമിതികളുണ്ടാകാം, അതൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷേ കോമൺ ആയിട്ട് ചിന്തിക്കുന്ന ഓരോ വ്യക്തികളും, കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന കോമൺ ആയിട്ട് ചിന്തിക്കുന്ന, ഇപ്പൊ L D F ആണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്, യു ഡി എഫ് ആണ്, അല്ലെങ്കിൽ ബി ജെ പി ആണ് ഞങ്ങളെ ഏറ്റവും ജീവന്റെ ജീവൻ, അങ്ങനെ ചിന്തിക്കുന്നവരല്ല കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർ. കുറച്ചൊരു വിഭാഗം ന്യൂനപക്ഷം മാത്രമാണ് അന്ധമായിട്ട് രാഷ്ട്രീയത്തെ കൊണ്ടു നടക്കുന്നവർ. കേരളത്തിലെ ഇന്നത്തെ ഒരു വോട്ടിംഗ് നില പരിശോധിച്ചു കഴിഞ്ഞാൽ അന്ധമായിട്ട് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ പിണറായിയെ ഒരു വലിയൊരു നേതാവായിട്ട് കൊണ്ടു നടക്കുന്ന വ്യക്തികൾ മാത്രമാണ് എൽ ഡി എഫിന് വോട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആർഷോയുടെ വിഷയത്തിൽ കേരളത്തിൽ കേരളത്തിലെ L D F സ്വീകരിച്ചിട്ടുള്ള നിലപാട് നമ്മൾ കണ്ടതാണ്. ഒരു പെൺകുട്ടിയെ പരസ്യമായിട്ട് ആക്ഷേപിക്കുകയും മാറി നില്ലടി പൊലച്ചി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തെന്നാണ് പറയുന്നത്. അവസാനം എന്തോ അത് രീതിയിൽ കക്ഷിയെ വെള്ള പൂശി വെള്ള പൂശി പുറത്താക്കിയെങ്കിലും, എസ് എഫ് ഐയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും അദ്ദേഹത്തിന് എൽ ഡി എഫിൽ സ്വീകാര്യത തന്നെയാണ് ഇപ്പോഴും. അതിനോടകം തന്നെ നമ്മളെ കോവൂർ കുഞ്ഞുമോനുമായിട്ട് ബന്ധപ്പെട്ട് മന്ത്രിസ്ഥാനം കളഞ്ഞത് അദ്ദേഹത്തിനെ യാതൊരുവിധ വില കൽപ്പിക്കാതെ അദ്ദേഹം വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ പാർട്ടിക്കുള്ളിൽ നടത്തിയതാണ്. ഇപ്പോ സാമ്പത്തികം വിനിയോഗിക്കുന്നതിൽ, സമ്പത്ത് വിനിയോഗിക്കുന്നതിൽ പിണറായിയുടെ ഓരോ നീക്കങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പം മുന്തിയ വക്കീലിന് കൊടുക്കാനായിട്ട് പൈസ, വിദേശത്ത് പോകാനായിട്ട് പണം, ആഡംബര വാഹനം വാങ്ങാൻ പണം, ആഡംബര ബസ്, ലോക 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 കേരള സഭ നടത്താനായിട്ട് വലിയ രീതിയിൽ ഫണ്ട് ഫണ്ട് ചെലവാക്കുന്നു. വിദേശ ചികിത്സയ്ക്ക് രണ്ടും മൂന്ന് എത്രയോ ഒരു വർഷത്തിൽ തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പോയിട്ടുള്ള സമയങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഫണ്ട് ചെലവാക്കുന്നതിനൊക്കെ യാതൊരു ബുദ്ധി ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഗ്രാന്റ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ അല്ലെ ദളിത് സമൂഹത്തിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന് യാതൊരുവിധ പൈസയും അദ്ദേഹത്തിന്റെ കയ്യിലില്ല.
പിന്നെ മറ്റുള്ള പി ആർ വർക്കുകളൊന്നും ഇതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേ കണക്ക് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ പോലും മൊത്തത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റാണ് മൊത്തത്തിൽ ഉള്ളത്. അതിൽ ഭരിക്കാനായിട്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് വേണം. സി പി എം മത്സരിക്കുന്നത് പതിനാറിടത്ത്, പക്ഷെ ജയിച്ചത് മൂന്നിടത്ത് മാത്രമുള്ളതാണ് നമുക്ക് തോന്നുന്നത്. ഇതാണ് കേരളത്തിലെ സി പി എമ്മിന്റെ ഒരു അവസ്ഥ നിലവിൽ. ഇവിടെ ഇ ഡബ്ല്യു എസ് നടപ്പാക്കി, അത് അങ്ങനെയുള്ള വിഭാഗത്തെ എം എം മണിക്ക് എന്തുകൊണ്ട് ആക്ഷേപിക്കാൻ തോന്നുന്നില്ല? അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പിന്നെ സർക്കാരിന്റെ ഒരു നിയന്ത്രണത്തിൽ വരുന്ന നിയമനങ്ങളുണ്ട്. ഇപ്പം ഷിഫ്റ്റ് പോലെയുള്ള കെ എസ് ആർ ടി സിയിലെ ഷിഫ്റ്റ് പോലെയുള്ള വിഭാഗം, ആ ഒരു തൊഴിൽ മേഖല, അതാണ് അങ്ങനെ പല പല ഇപ്പൊ സർക്കാർ സാമ്പത്തികം മുടക്കിയത് ഇപ്പം ക്ഷേമ പെൻഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമല്ലല്ലോ, എത്രയോ ഇടങ്ങളിൽ അത് അവര് സാമ്പത്തികം ചെലവാക്കുന്നുണ്ട്. അപ്പൊ ദളിത് സമൂഹമാണല്ലോ കൂടുതലും ഈ പിന്നെ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുവിധം സർക്കാരിനെ സർക്കാരിന് വേണ്ടിയൊക്കെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ദളിത് വിഭാഗത്തിൽ നിന്നൊക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നേരെയാണ് ഈ ഒരു അഭിപ്രായം വന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് സത്യത്തിൽ. അതേ കണക്ക് തന്നെ പി പി ദിവ്യയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കേരള സർക്കാർ വളരെയധികം, ഇതൊക്കെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ വളരെയധികം ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഉം അതാണ് സർക്കാർ സർക്കാരിന്റെ ലൈഫ് മിഷൻ ഭവന പദ്ധതിക്കുള്ള മുന്നൂറ് കോടി, അതുപോലെ അത് നൂറ്റി ഇരുപത് കോടിയാക്കി മാറ്റി. ലക്ഷം വീട് പദ്ധതിക്ക് വേണ്ടിയുള്ള ആ വിഹിതം വെട്ടിക്കുറച്ചു. പിന്നെ അത് അതിനകത്ത് വരുന്നതാണ് വീട് പൂർത്തീകരണം, നവീകരണം, മെയിൻ്റനൻസ് ഉള്ള സാമ്പത്തികങ്ങൾ, അങ്ങനെയുള്ള പല രീതിയിലും ആ സാമ്പത്തികം വെട്ടിച്ചുരുക്കുക എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ മധുവിന്റെ കൊലക്കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, അഭിമന്യുവിന്റെ കേസ്, അങ്ങനെയുള്ള വിഷയങ്ങൾക്കൊന്നും യാതൊരുവിധ ഒരു ഒരു എന്താ പറയുന്നത് സർക്കാർ വേണ്ട രീതിയിൽ ഇടപെടുന്നില്ല എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. വാളയാർ കേസ് പോലെയുള്ള കേസുകൾ, അത് തന്നെ കരുവന്നൂർ കേസൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അതിനകത്തൊക്കെ സി പി എമ്മിന്റെ മിക്ക ഇടപെടിയിലും പിന്നെ പുറത്തു വന്നതാണ്. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ തന്നെയാണ് ഇങ്ങനെയുള്ള ഇത്രയും പ്രശ്നങ്ങൾ ഇരിക്കുമ്പോൾ സാമുദായികപരമായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് ബി ജെ പിയുടെ അതേ ലെവലിലുള്ള രാഷ്ട്രീയം പിണറായി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ ആ ഒരു രീതിയിൽ കൂടി ചിന്തിച്ച് നോക്കി എന്നുള്ളതാണ്. വേറെ വഴിയില്ലല്ലോ, ഏത് രീതിയിലും വോട്ട് നേടണമെന്നുള്ള ഒരു ഐഡിയ കൊണ്ടായിരിക്കും ആ ഒരു രീതിയിൽ. ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായിട്ടൊക്കെ മുസ്ലിം സമൂഹത്തെ ആക്ഷേപിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു പ്രശ്നമൊക്കെ വരുമ്പോൾ പോലും വെള്ളാപ്പള്ളിക്കൊപ്പം നിന്ന് അല്ലെങ്കിൽ വെള്ളാപ്പള്ളി പിണറായിയുടെ വാഹനത്തിൽ ഒരുമിച്ച് വരുന്നു, ഇതൊക്കെ നമ്മൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത് കാണുന്ന ആ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് ഈ ഇലക്ഷനൊക്കെ വരുന്നതും ഇലക്ഷനെ മാറി ചിന്തിക്കുന്നതൊക്കെ നമ്മളപ്പോൾ ആരെയും കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. അപ്പോ അതിനിടയ്ക്ക് വേറെ സംഭവം എന്താണ്, സെക്രട്ടേറിയറ്റിൽ തന്നെ കെട്ടിക്കിടക്കുന്ന മൂന്ന് ലക്ഷത്തിന് മുകളിൽ ഫയലുകൾ ആ രീതി ആ സമയത്തൊക്കെ ഒന്ന് വാർത്ത വന്നായിരുന്നു. ഈ സെക്രട്ടേറിയറ്റിൽ കിടക്കുന്ന ഈ മൂന്ന് ലക്ഷം പരാതികൾ അല്ലെങ്കിൽ ഫയലുകൾ എന്ന് പറയുന്നത് ഇവിടുത്തെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങളൊക്കെ തന്നെയായിരിക്കും. അപ്പം ഇതിനു മുമ്പ് ഇതേ കണക്ക് ഫയൽ കെട്ടിക്കിടന്നതിന്റെ ഒരു വാർത്ത വന്നായിരുന്നു, തീ പിടിച്ചു എന്നുള്ള രീതിയിൽ. അതിനുശേഷമാണ് വീണ്ടും ഈ ഒരു വാർത്ത വരുന്നത്. അതിനോടൊപ്പം തന്നെ ഹാരിസ് ഹസന്റെ വിഷയം, ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടന്നിട്ടുള്ള മെഡിക്കൽ വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് ഹാരിസ് ഹസൻ പരസ്യമായിട്ട് പത്രസമ്മേളനത്തിൽ വിളിച്ചു പറയുന്നു, ആരോഗ്യ മേഖല അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ വളരെ മോശം ഒരവസ്ഥയാണെന്നൊക്കെ നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്.
അതാണ് തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു മരണം സംഭവിക്കുന്നു. അതാണ് കൊല്ലത്ത് ഒരു പയ്യൻ ഇതിനൊക്കെ ഷോക്കേറ്റ് മരിക്കുന്നു. ഇതൊക്കെ വളരെയധികം കേരളം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇതിനൊക്കെ ശേഷമാണ് നമ്മളെ ബിന്ദു എന്ന് പറയുന്ന സഹോദരിക്ക് ഉണ്ടാകുന്ന പ്രശ്നം. അതായത് പിന്നെ ചെയ്യാത്ത കുറ്റത്തിന് പോലീസ് കസ്റ്റഡിയിൽ വളരെയധികം പീഡനം അനുഭവിക്കുകയും ആ പ്രതി പ്രതി ഈ പ്രതി ചേർക്കപ്പെട്ട സ്ത്രീയെ സർക്കാർ സംരക്ഷിക്കുന്ന അവസ്ഥയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ദളിതരോട് ഏത് രീതിയിലാണ് സർക്കാർ ഇടപെട്ടതെന്നുള്ളതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് തന്നെയാണ് നമ്മളെ പുന്നല ശ്രീകുമാർ കേരളത്തിലുള്ള സാമുദായിക നേതാക്കളെയൊക്കെ ഒരുമിപ്പിച്ച് കൊണ്ടുവന്നതിന് ശേഷം അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് പുന്നലയെ മറ്റ് സാമുദായിക നേതാക്കൾ ഒറ്റപ്പെടുത്തുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിന്റെയൊക്കെ ഫൈനലി അയ്യപ്പ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയുള്ള മോഷണങ്ങളും അവിടെ നടന്നിട്ടുള്ള കള്ളത്തരങ്ങളും വൻ കൊള്ളയാണല്ലോ നടന്നത്. നമ്മളതൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഇതൊക്കെ തന്നെയാണ്, അല്ലാതെ കേവലം ഒരു പെൻഷൻ വാങ്ങിയവര് ഞങ്ങൾക്ക് വോട്ട് തന്നില്ല എന്ന് പറയുന്ന വെറും സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ മറുപടി കൊടുക്കാനേ നമുക്ക് തോന്നുന്നില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അതിനോടൊപ്പം തന്നെ പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഭൂമി കൊടുക്കാനില്ല. പക്ഷേ പട്ടികജാതിക്കാർക്ക് ഭൂമി കൊടുക്കാനില്ല എന്ന് പറയുന്ന ആ ഈ നാട്ടിൽ തന്നെയാണ് കാസർഗോഡ് ഹോസ്ദുർഗ് താലൂക്കിൽ അമ്പലത്തറ വില്ലേജിൽ മുപ്പത്തി മുപ്പത്തൊമ്പത് പോയിന്റ് അറുപത്തി ആറ് ഹെക്ടർ അറുപത്തി ആറ് ആർ ഭൂമി ഇന്ത്യൻ ഓയിൽ കമ്പനിയായ അദാനിക്ക് കൊടുക്കുന്ന ഒരു വാർത്ത വരുന്നത്. അതിനുശേഷമാണ് പി എം ശ്രീയായിട്ട് ബന്ധപ്പെട്ട് LDF സർക്കാരിന്റെ നിലപാട് വരുന്നത്. ഇതൊക്കെ വളരെയധികം പിന്നെ സത്യത്തിൽ ഇവരെന്താണ് എന്തിനാണ് ഭരിക്കുന്നതെന്നൊക്കെ നമുക്ക് തോന്നുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെ ഇവർ കാണിക്കുന്നത് LDF സർക്കാരിന്റെ ഇത്രയും ജനദ്രോഹപരമായിട്ടുള്ള നിലപാടുകളും ഭരണവും. പഴയ കാലങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ഇന്നത്തെ ഒരു ആധുനിക സമൂഹം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം, അതുപോലെ തന്നെ നമ്മളെ കുടുംബത്തിന്റെ സമാധാന അന്തരീക്ഷം, തൊഴിൽ, ഇതൊക്കെ അടിസ്ഥാനമാക്കി തന്നെ ചിന്തിച്ചു വരുന്ന കുറച്ച് സമൂഹം കേരളത്തിലുണ്ടെന്നുള്ളത് നമ്മൾ വസ്തുതയോടെ തന്നെ ഓർക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്ന കാരണം എന്ന് പറയുന്നത്, ഇപ്പൊ എം എം മണി നടത്തിയിരിക്കുന്ന ഒരു ആക്ഷേപം ഉണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. അദ്ദേഹം പറയുന്നത് ക്ഷേമ പെൻഷനും അങ്ങനെയുള്ള, അതായത് പാവങ്ങൾക്ക് കൊടുത്ത സാമ്പത്തിക ആ ഒരു നന്ദി അവരത് കാണിച്ചില്ല എന്നാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും വലിയ വിഡ്ഢിത്തരമാണ് ഒരു രാഷ്ട്രീയക്കാരന്റെ വായിൽ നിന്ന് വീഴേണ്ട കാര്യമേ അല്ലത്. കാരണം എന്ന് പറയുന്നത് ജനാധിപത്യത്തെക്കുറിച്ചും സാമാന്യമായിട്ട് ഈ ഒരു രാഷ്ട്രീയത്തെക്കുറിച്ചും യാതൊരുവിധ ബോധമില്ലാത്ത രീതിയിലുള്ള ഒരു വ്യക്തി സംസാരിച്ച വാക്കുകളായിട്ട് മാത്രമേ നമുക്ക് ആ ഒരു ആ ഒരു നിലപാടിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം ജനങ്ങളുടെ കാശ് തന്നെയാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്, എന്നിട്ട് ജനങ്ങൾ ഞങ്ങളെ പറ്റിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ആ വാക്കിൽ തന്നെ ഇല്ലേ വോട്ടിന് വേണ്ടിയാണ് ഞങ്ങൾ ആ സാമ്പത്തികം കൊടുത്തത് എന്നുള്ളതല്ലേ അതിന് അർത്ഥം എന്ന് പറയുന്നത്. ഇപ്പൊ ഇങ്ങനെയുള്ള നേതാക്കളും അല്ലെങ്കിൽ മന്ത്രിമാരായിട്ടുള്ള, ഇപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാല് പത്ത് മന്ത്രിമാരെ നായർ വിഭാഗത്തിൽ നിന്ന് എടുത്ത ഒരു മന്ത്രി മന്ത്രിസഭ കൂടിയാണ് കേരളത്തിലെ LDF. അതിനോടൊപ്പം തന്നെയാണ് പട്ടികജാതി വിഭാഗത്തിന്റെ വിഭാഗത്തിൽ നിന്ന് ഒരു മന്ത്രിയെ പോലും പരിഗണിക്കാതിരുന്നത്. അതിനോടൊപ്പം തന്നെ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന രാധാകൃഷ്ണനെ പോലെയുള്ള മന്ത്രിയെ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പാർലമെന്റിലേക്ക് അയക്കുന്നു. കേരളം കേരളത്തിലെ ഇപ്പൊ അവസ്ഥ, ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ വെച്ച് നോക്കി കഴിഞ്ഞാൽ കേരളത്തിലെ പട്ടികജാതിക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയായി. ഇപ്പൊ ഗ്രാന്റ് വിഷയം പോലും ഇപ്പോ ഗോവിന്ദൻ പറയുന്നത്, എം എ ഗോവിന്ദൻ ഇപ്പൊ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ മാഷ് പറയുന്നത്, ഈ തോൽവിയെ ഞങ്ങൾ പൂർവാധികം സ്വീകരിക്കുന്നു, അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ് റിസൾട്ട് സംഭവിച്ചതെന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ കാര്യകാരണങ്ങൾ അന്വേഷിക്കുമെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ വീ ഇവർക്ക് ഇവർക്കുള്ള കണ്ണിന്റെ മുന്നിൽ തന്നെയല്ലേ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഈ സമരങ്ങളും ഒരുപക്ഷെ മുഖ്യധാര മാധ്യമങ്ങളിൽ ആ മാധ്യമങ്ങളൊക്കെ അവഗണിക്കുന്നുണ്ടാവും, അതൊക്കെ ശരി തന്നെയാണ്. എങ്കിലും ഇവർക്ക് അറിയാത്ത കാര്യങ്ങളൊന്നും തന്നെയല്ല. അതുപോലെ തന്നെ പതിനാല് എം എൽ എമാര് ഈ ഈ നിയമസഭയിൽ ഉള്ളപ്പോൾ തന്നെയാണ് ഈ വിഷയങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ സ്വർണ്ണ കൊള്ളയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായാലും, അപ്പൊ കേരളത്തില് പഴയ ഒരു പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ഒരു രാഷ്ട്രീയ നേതാവിനെ പോലെയാണ് ഗോവിന്ദനൊക്കെ സംസാരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ സെക്കൻഡുകൾക്ക് മൊബൈലിൽ തന്നെ അറിയാൻ പറ്റും കേരളത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത്, സെക്കൻഡുകൾക്ക് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെയുള്ള ഒരു ആധുനിക സമൂഹത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത് ഞങ്ങൾക്കുള്ള പിഴവ് എവിടെയാണ് സംഭവിച്ചത് എന്നുള്ളത് ഞങ്ങൾ ഇനി അന്വേഷിക്കട്ടെ എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വ്യക്തികളൊന്നും ഇനി നാടിന് ആവശ്യമേ ഇല്ല എന്നാണല്ലോ പറയാനുള്ളത്. ഞാനിപ്പോ കൂടുതൽ ഇപ്പൊ എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നാട്ടിൽ എന്താണ് സംഭവിക്കുന്നത്, ഓരോ സെക്കൻഡിൽ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പൊ കൂടുതൽ വിവരിച്ചു പോകുന്നില്ല. നന്ദി, നമസ്കാരം.